ഇന്ത്യൻ നിരത്തുകളിൽ വിപ്ലവകരമായ സുരക്ഷാ മാറ്റത്തിനൊരുങ്ങി കേന്ദ്ര സർക്കാർ. വാഹനങ്ങൾ തമ്മിൽ തത്സമയം ആശയവിനിമയം നടത്തുന്ന വെഹിക്കിൾ ടു വെഹിക്കിൾ സാങ്കേതിക വിദ്യ നടപ്പിലാക്കാൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം തയ്യാറെടുക്കുകയാണ്. നെറ്റ്വർക്ക് പരിധിക്ക് പുറത്താണെങ്കിൽ പോലും വാഹനങ്ങൾക്ക് പരസ്പരം വിവരങ്ങൾ കൈമാറാൻ സാധിക്കുമെന്നതാണ് ഈ നൂതന സംവിധാനത്തിന്റെ സവിശേഷത. 2026-ന്റെ അവസാനത്തോടെ പദ്ധതി വിജ്ഞാപനം ചെയ്യാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാന ഗതാഗത മന്ത്രിമാരുടെ വാർഷിക യോഗത്തിനു ശേഷം കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി NitinGadkari യാണ് ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയത്. വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്ന സിം കാർഡ് മാതൃകയിലുള്ള പ്രത്യേക ഉപകരണം വഴിയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുക. കൊടും വളവുകളിലോ മഞ്ഞുമൂടിയ സാഹചര്യങ്ങളിലോ മറ്റൊരു വാഹനം അപകടകരമായ രീതിയിൽ അരികിലെത്തിയാൽ ഡ്രൈവർക്ക് തത്സമയ മുന്നറിയിപ്പ് ലഭിക്കും. 360 ഡിഗ്രി ആശയവിനിമയം ഉറപ്പാക്കുന്നതിലൂടെ റോഡരികിൽ നിശ്ചലമായി കിടക്കുന്ന വാഹനങ്ങളെക്കുറിച്ചും സുരക്ഷിതമായ അകലം പാലിക്കേണ്ടതിനെക്കുറിച്ചും ഡ്രൈവർമാർക്ക് കൃത്യമായ വിവരം ലഭിക്കുന്നു. ഏകദേശം 5000 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി ഘട്ടം ഘട്ടമായാണ് രാജ്യത്തെ വാഹനങ്ങളിൽ നടപ്പാക്കുക. ഉപഭോക്താക്കൾ ഇതിനായി നിശ്ചിത തുക നൽകേണ്ടി വരുമെങ്കിലും തുക എത്രയാണെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.